യു പിയിൽ കോൺഗ്രസ് തിരിച്ചു വരികയാണ്. ബി ജെ പി തങ്ങൾക്ക് മാത്രം സ്വന്തമാണെന്ന് കരുതിയ ഹൈന്ദവ വോട്ടുകളടക്കം ഇന്ത്യ മുന്നണി സ്വന്തമാക്കിയ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചു വരാനുള്ള ഒരുപാട് അവസരങ്ങൾ തുറന്നിടുകയാണ്. അതുകൊണ്ട് സമാജ്വാദി പാർട്ടിക്കൊപ്പം അവർക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിക്കൊണ്ട് മുന്നേറാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ് നേതൃത്വം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി തലവര മാറിയ സംസ്ഥാനമാണ് യു പി. അതുവഴി കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഏറെ ആത്മവിശ്വാസം പകർന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ബി ജെ പിക്കും എൻ ഡി എക്കും തിരിച്ചടി നൽകിയതിനൊപ്പം തന്നെ ഇന്ത്യ മുന്നണിക്ക് മികച്ച വിജയം കൈവരിക്കാൻ പറ്റി. അത് മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇന്ത്യ മുന്നണിക്ക് തടസ്സങ്ങൾ നീക്കിയിരിക്കുന്നു. അധികാര തുടർച്ച കിട്ടിയെങ്കിലും രാമക്ഷേത്രമടക്കമുയർത്തിയിട്ടും യു പിയിലുണ്ടായ തിരിച്ചടി ബി ജെ പിക്കും എൻ ഡി എക്കും കനത്ത ക്ഷീണം മാത്രമല്ല, ദിവസം തോറും വഷളാകുന്ന രീതിയിൽ തമ്മിൽ തല്ലും ബി ജെ പിക്കുള്ളിൽ തുടങ്ങിയിരിക്കുന്നു. രണ്ടു മാസം പിന്നിട്ടിട്ടും കൂടിയതല്ലാതെ അതിൻ്റെ അനുരണനങ്ങൾ ഇനിയും പാർട്ടി കെട്ടടങ്ങിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ദളിത്, മുസ്ലിം ന്യൂനപക്ഷ വിഷയങ്ങളിൽ കൂടുതൽ ഇടപെടലുകൾ നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന് കോൺഗ്രസ് തുടക്കം കുറിച്ചു. യു പിയിൽ ഇന്ത്യ മുന്നണിയുടെ വിജയമുണ്ടായ വഴികൾ വ്യക്തമായി പരിശോധിച്ച് വോട്ട് നൽകിയ വിഭാഗങ്ങളെയും ഇനി കൂടെ നിൽക്കാൻ സാധ്യതയുള്ളവരെയും മുഴുവൻ ഒന്നിച്ച് ചേർക്കാനാണ് കോൺഗ്രസിൻ്റെ പദ്ധതി. വെള്ളിയാഴ്ച ആരംഭിച്ച ക്യാമ്പയിൻ ഒരുപാട് ലക്ഷ്യങ്ങളിലൂടെ കടന്നുപോകുന്നു. അതിനെ ഓർമ്മിപ്പിക്കുന്നതിനായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയാനുള്ള നിയമം പാർലമെന്റ് പാസാക്കി ഇരുപത് വർഷം തികയുന്ന ഈ സെപ്റ്റംബർ പതിനൊന്നിനാണ് ഈ ക്യാമ്പയിൻ സമാപിക്കുക. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉയർത്തിയ വാദഗതികളും ആശങ്കകളുമാണ് ശരിയെന്നും അതിൽ തട്ടി ബി ജെ പി തകരുകയാണെന്നും കോൺഗ്രസ് നേതൃത്വം ജനങ്ങളെ അറിയിക്കുകയാണ്. ബി ജെ പി അധികാരത്തിലെത്തിയാൽ ഭരണഘടനാപരമായ അടിസ്ഥാന അവകാശങ്ങൾ വെല്ലുവിളിക്കപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് കോൺഗ്രസ് പറഞ്ഞു കൊടുക്കുകയാണ് ജനങ്ങൾക്ക്. ഇന്ന് പാർലമെന്റ് ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ജാതി സെൻസസ്, വഖഫ് ഭേദഗതി bill, S C S T സംവരണത്തിലെ ഉപസംവരണം, ഇവയെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് പ്രധാനമായും കോൺഗ്രസ് ക്യാമ്പയിനുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. വിശ്വസിച്ച് വോട്ട് നൽകിയവരെ ചേർത്ത് പിടിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് യു പിയിൽ കോൺഗ്രസ് നിർവഹിക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിൽ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് ജനങ്ങളെ അണിനിരത്താനും ലഘുലേഖകൾ വിതരണം ചെയ്യാനും അതത് സമുദായങ്ങളുമായി ചർച്ച നടത്താനുമാണ് പാർട്ടി നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്ങനെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പാർട്ടിയുടെ ചട്ടക്കൂടുകൾക്കനുസരിച്ച് പാർട്ടിയുടെ വേരുകൾ ആഴ്ന്നിറങ്ങുന്ന തരത്തിലേക്ക് പ്രവർത്തനങ്ങൾ നീങ്ങുകയാണ്.
പാർട്ടിയുടെ ഒ ബി സി, ന്യൂനപക്ഷ, മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങൾ ജില്ലാതലത്തിൽ ക്യാമ്പയിനുമായി രംഗത്ത് വരും. ജാതി സെൻസസ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഒപ്പ് ശേഖരണ ക്യാമ്പയിനും ഇതിനോടൊപ്പം നടത്തുകയാണ്. ഡോക്ടർമാർ, അധ്യാപകർ, മറ്റ് പ്രൊഫഷണലുകൾ തുടങ്ങി ബുദ്ധിജീവികളടക്കമുള്ള പ്രമുഖരുമായും വളരെ വിശദമായി സംവദിക്കാൻ സംസ്ഥാന ഭാരവാഹികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതായത് ഒറ്റനോട്ടത്തിൽ തന്നെ കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും മുന്നേറ്റത്തിൽ ഉണ്ടായ കുതിപ്പ് നമുക്ക് യു പിയിൽ മനസ്സിലാക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ യു പിയിലെ പട്ടികജാതി സംവരണമുള്ള പതിനേഴ് ലോക്സഭാ സീറ്റുകളിൽ പതിനാലിലും ബി ജെ പി ആയിരുന്നു വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. എന്നാൽ ഇക്കുറി അത് ബി ജെ പിയുടെ സീറ്റ് എട്ടായി ഒതുങ്ങി. ഒൻപത് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കാണ്. ഏഴ് മണ്ഡലങ്ങളിൽ എസ് പി വിജയിച്ചു. കോൺഗ്രസും ആസാദ് സമാജ്വാദി പാർട്ടിയും ഓരോ സീറ്റുകളിലും ജയിച്ചു. മാത്രമല്ല, ഇന്ത്യ മുന്നണി വിജയിക്കുമോ എന്നൊരു സംശയവും ജനങ്ങൾക്ക് മാറിക്കിട്ടിയതോടെ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ പോകുകയാണവർ യു പിയിൽ. നാൽപ്പതിലധികം ലോക്സഭാ സീറ്റുകളിൽ, അതായത് പകുതിയോളം വരുന്ന ലോക്സഭാ സീറ്റുകളിൽ ആധിപത്യം പുലർത്തുന്ന ഒ ബി സി വിഭാഗങ്ങളുടെ നിലപാടുകളിലുണ്ടായ ഈ വലിയ മാറ്റവും കോൺഗ്രസ് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഇത്തരം ക്യാമ്പയിൻ നടത്താൻ പാർട്ടിയെ പ്രേരിപ്പിച്ചത്. അത് പതിന്മടങ്ങ് വിജയം നേടുകയും ചെയ്യുകയാണ്. എൻ ഡി എക്കൊപ്പം നിന്ന പലരും അവരെ കൈവിട്ട് ഇന്ത്യാ സഖ്യത്തിനാണ് ഇക്കുറി പിന്തുണ നൽകിയത്. യു പിയുടെ രാഷ്ട്രീയ ഭൂമികയിൽ ഉണ്ടായിരിക്കുന്ന ഈ മാറ്റം അത് തിരിച്ചറിഞ്ഞതോടെയാണ് സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് എന്ന സംഘടനയെ പുനരുജ്ജീവിപ്പിക്കാൻ കോൺഗ്രസ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അത് വിജയം കാണുന്നതോടെ എസ് പിയും കോൺഗ്രസും യു പിയിൽ സർവാധിപത്യം നേടും എന്നതിൽ സംശയം വേണ്ട. യു പി എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനമെന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തട്ടകം കൂടിയാണ്. അവിടെയാണ് ബി ജെ പി ഉപ്പുവെച്ച കലം പോലെ ഞെരിഞ്ഞമരുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ബി ജെ പിയിലെ തമ്മിൽ തല്ലും ഇന്ത്യാ മുന്നണിയുടെ കൂട്ടുത്തരവാദിത്വവും ഏറ്റവും കൂടുതൽ ദൃശ്യമാകുന്ന യു പിയിൽ കോൺഗ്രസ് അതിവേഗം മുന്നേറുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.